ഇത് ചീഞ്ഞ ക്യാബേജാണെന്ന് തോന്നല്ലേ, ഒരു വല്ലാത്തൊരു ഇത്.
അതാണല്ലേ അയാളുടെ
ഞാൻ ഇവിടെ പുറത്തിരിക്കണം.
എടി ദേ ദുബായി കോഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ.
ദുബായിൽ ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളുണ്ടെന്നൊക്കെയാണ് പറയണത്.
ശരിക്കും ഇയാൾ ആരാ?
പത്മേച്ചിയുടെ ബന്ധത്തിലുള്ളത് ബന്ധുവാന്നാ പറയണത്.
ഓ അങ്ങനെ.
ശരി ശരി.
ചേച്ചി കത്തിക്ക് മുറിയാലാണ് കേട്ടോ, നോക്കണേ.
കിടന്നു നോക്കൂളൂ.
അതേ കോഴി നോക്കണുണ്ട് കേട്ടോ.
ഏയ് ബോറടിയൊന്നുമില്ല. ഏതായാലും ഉണ്ടല്ലോ, ഞാൻ വിളിക്കണ്ടേ? ഓക്കെ,
ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ് ആ ലൈവ് ലൈവ്.
ഹായ്.
ഇനി നമ്മൾ കലവറയിലേക്ക് കടക്കുകയാണ്. ഇവിടെ ധാരാളം സ്ത്രീകളുണ്ട്. പക്ഷേ കണ്ടുകിട്ടി കണ്ടുകിട്ടി കല്യാണ വീട്ടിൽ സുന്ദരക്കുട്ടിയെ കണ്ടുകിട്ടി. സൂസി, എനിക്ക് മാറു.
എന്റെ പേരെങ്ങനെ മനസ്സിലായി?
ആ കേക്ക് നേരത്തെ മനസ്സിലായി. ഇതാണ് സൂസി. ഇപ്പോഴാ ഇത് ആദ്യമൊക്കെ മാറി ഒരു കളറായത്. എന്നതിലേക്കൊന്ന് പറഞ്ഞു തന്നെ.
ഹായ് ഹായ് ഹായ്.
ഞാൻ പറഞ്ഞാ മതിയോ?
കുറച്ച് മധുരമായ ശബ്ദമാണ് വേണത്, അതുകൊണ്ടാണ് പറഞ്ഞോ.
ഞാൻ സൂസിയുടെ ഭർത്താവ് സോളമൻ കെ പി.
മനിയേട്ടാ, ഇത് ഇവിടെ എത്തി ഒരു അഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ലൈറ്റ് മൊത്തം പണിയാണ് കേട്ടാ. അയാളാണെങ്കിൽ വൺ ഡേഞ്ചറാണ്.
മുത്ത ഞാൻ എത്തി. മറ്റേ നാലാമത്തെ വീടല്ലേ? മറ്റേ വളരെ നാലാമത്തെ വീടല്ലേ? ആ എത്തി എത്തി, ഇതേ മുറ്റത്തെത്തി മുറ്റത്തെത്തി. ശരി.
മനുഷ്യോടനെ ഒരു കാര്യം, ഇതൊക്കെ ഇനി എപ്പോ കത്തിക്കാനാ?
ആശാനെ മിനിമം ഒരു മണിക്കൂറെങ്കിലും അവിടെ എത്താൻ. അവന് വെറുതെ സീസ് കൊടുക്കണേടാ.
അതൊന്നും കുഴപ്പമില്ല.
ആ അടി തുടങ്ങിയ.
ആ ആ റെജീനെ വിളിക്കണം.
ആദ്യം ഞാനൊരു തേട്ടി അടിക്കട്ടെ, എന്നിട്ട് മതി.
ഈ തേട്ടി അടിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത്? എടാ, വെള്ളം അടിക്കുമ്പോൾ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞാൽ തലയ്ക്ക് വെളിവും കാലിന് ഉറപ്പില്ലാതാന്നവരടിക്കണം. അതുപോലുള്ള ആൾക്കാർ കമ്പനി കിട്ടണം.
കാലിനുറപ്പില്ല, ഇനി തലയ്ക്ക് വെളിവും കൂടെ പോണം.
അത് പണ്ടേ പോയതാണല്ല.
ലേറ്റുവന്നെ പോ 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 പോ.
സലി മാമനൊരെണ്ണം ഒഴുക്കി.
താഴെ മാറ്റോണ്ട് വന്നാന്നോ?
ഏയ് അല്ല, അച്ഛൻ മിലിറ്ററിയില്ല. ഞാൻ ഇതുപോലത്തെ ഫംഗ്ഷൻ പോകുമ്പോൾ രണ്ടു മൂന്ന് കുപ്പിയെടുത്ത് ബാഗിലിടും.
നമ്പരൊന്ന് തന്നേക്കണം കേട്ടോ പോകുന്നതിന് മുമ്പേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വേണ്ട വേണ്ട, ചീത്തയാക്കല്ലേ. ലൈറ്റോനെ, നീ ഇവിടെ നിൽക്കണ്ട കേട്ടോ. അവിടെ എല്ലാ ലൈറ്റും നിന്റെ ഡി ജെ പോലെ ഇങ്ങനെ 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 മിന്നിക്കൊണ്ടിരിക്കുകയാണ്. പൊക്കോ പോ. ഇനിയുണ്ടോ സാധനമുണ്ടോ?
ഞാൻ സലീനെ ഏൽപ്പിച്ചേക്കാം, അവനോട് ചോദിച്ചോ.
ഞാൻ ലൈറ്റോനെ കണ്ടോളാം.
ഒഴിക്കണം.
അച്ഛോ അച്ഛോ.
അത് സുരേഷേട്ടാ, പായസത്തിനുള്ളത് എങ്ങനെയാണ്? ഇവിടെ വെച്ചാൽ മതിയാ?
എങ്ങനെയും കുറച്ച് ബ്രെഡും ചിക്കനും സംഘടിപ്പിക്കണേ.
ആ ശരിയാ.
ഷൈമോനോട് പറഞ്ഞിട്ട് വാങ്ങിച്ചില്ല. പൊന്നുവനെ മറക്കല്ലേ, അങ്ങാരി വീടെടുത്ത് തിരിച്ചു വെക്കുവേ.
ആ ഞാൻ നോക്കാം.
വാ മോളെ.
ഇറക്ക് ഇറക്ക് ഇറക്ക്. ജോക്കറമോനെ അകത്ത് കയറി വാ. അടി ഫസ്റ്റ് ഫോർത്ത് സെക്കൻഡ്. പൈസ
ഇങ്ങോട്ട് എടുക്കേ. അച്ഛനും നടിക്കല്ലേ
നീ എഴുന്നേറ്റ് വല്ല പണിക്കും പോടാ സൂതാ. എന്തിനാടാ ഞങ്ങളുടെ കാശ് മേടിക്കാൻ വന്നിരിക്കുന്നത്?
അയ്യോ കൈ എടുക്കല്ലേ, കൈ ഇവിടെ തന്നെ ഇരിക്കട്ടെ. നല്ല വർക്കത്തുള്ളതാ.
അടുത്ത ചീട്ടുന്ന ആരാണ്? നീയല്ലേ കുത്തണം?
കറണ്ട് പോയി. പന്തൽ അരിന്നോടത്തങ്ങനെ ഇരുന്നാ മതിയായിരുന്നു. സൂസിയൊക്കെ പോയി കാണുമോ?
കൈയെടുക്കരുത്, കൈയെടുക്കരുത്, വർക്കത്താ.
കറണ്ട് പോയി അപ്പ അവള് പോകും.
കാശ് പൊത്തി പിടിച്ചോണേ.
ഇതെന്താണ് ആശാനത്? വെട്ടോ ഇല്ല വെളിച്ചോ ഇല്ല.
വെട്ടല്ലേ ഒരു മോന്റെ മോനെ ഇവിടുത്തെ ചോറ് കേറ്റണ്ട. അല്ലേ കലവറയ്ക്ക് സ്പെഷ്യൽ ലൈറ്റ് ഇട്ട് തരണ്ടേ?
പിന്നല്ല ഞാൻ പോണേന് അടിച്ച സാധനം ഇറങ്ങിപ്പോയി.
പോലെ
പെട്രോളൊന്നും ഇല്ലടാ ഇതില്.
ഇന്നലെ ഒഴിച്ചാണല്ലോ. ശരിക്കും അങ്ങോട്ട് തുറക്ക്.
ആ പെട്രോൾ ഉണ്ടാ?
പിന്നെന്താണ്? പിടിച്ച് പിടിച്ച് നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
അടി അടി അടി. അടി.
രണ്ടേ.
എടി മഞ്ജു എന്തേ?
അവളകത്തുണ്ടല്ലോ.
ഇല്ലെന്ന് ഞാൻ നോക്കിയതല്ലേ.
ഇല്ലേ?
ആഞ്ഞു വലിക്കടാ, ആഞ്ഞു വലി.
എന്നെ കൊണ്ട് ഇനി പറ്റില്ല, ചേട്ടൻ നോക്കിയോ. ആ കൈ പോയി കൈ പോയി.
മര്യാദയ്ക്ക് വെട്ടം വന്നില്ലെങ്കിൽ ഇതും കത്തിക്കും, നിന്നെ കത്തിക്കും.
ഇയാളെ ഞാൻ നമ്പർ കാണാനില്ല. എടോ മനു, താനെ എവിടെ പോയി കിടക്കാണ്? ഇവിടെ കറണ്ട് പോയി ജനറേറ്ററൊക്കെ കേടാണ്. താനിപ്പൊ വരാന്ന് പറഞ്ഞിട്ട്.
ആടാ മോനെ, ഞാൻ ടൗൺ വരെ ഒന്ന് പോടാ, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. ഇച്ചിരി ലേറ്റാവും, ചിലപ്പോൾ നേരം വെളുക്കും. ആ സാറേ, ഈ ജാമ്യത്തിലിറക്കാൻ രണ്ടുപേരും മതിയോ?
ആ മതിയോ
മതിയാവല്ലേ? അവിടെ രണ്ട് കൂട്ടുകാർ കിട്ടണമെന്നുണ്ട്.
ഏഴ് മണി കഴിഞ്ഞാൽ ഓഫാണ് സാറേ.
ആ സൂസയും തപ്പി വന്ന സ്ഥലം കൊള്ളാം.
ചേട്ടാ സംഭവം റെഡിയാ?
ഒറ്റയടിക്കാൻ സ്റ്റാർട്ടായി.
ഞാൻ ഒരുപാട് നേരം നോക്കി, സംഭവം സെറ്റ് ആയില്ല.
രാവിലെ നേരത്തെ റെഡിയാവാം. ചേട്ടാ, അഞ്ച് റൂമിലുണ്ട് കേട്ടോ. അവൾ പുറത്ത് ബാത്റൂമിൽ പോയിരിക്കായിരുന്നു.
അവിടെ മുറിയിലുണ്ടല്ലോ ബാത്റൂം.
അത് പിള്ളേരാരോ ഒരു കംപ്ലൈന്റ് ആയിരിക്കായിരുന്നു. ചേട്ടനിത് എന്താ പറ്റിയേ?
തീരുന്നവരെ ഒരു സമാധാനമില്ല.
മോളെ
സാമ്പാർ. സന്തോഷം.
വല്ല ഇരിപ്പുണ്ടോടാ? വല്ല ഇരിപ്പുണ്ടോ?
ഉണ്ട്, വീട്ടിലുണ്ട്. ഞാൻ ഇങ്ങോട്ട് എടുക്കട്ടെ?
വേണ്ട വേണ്ട, ഞാനേ ഇവിടെ തിരക്ക് കഴിയുമ്പോൾ അങ്ങോട്ട് എത്താം.
ശരി ചേട്ടാ. കാത്തോരും കൂടി ഇങ്ങോട്ട് എടുത്തോ.
ആ പെണ്ണിന് വലിയ താല്പര്യമൊന്നുമില്ലാന്ന് തോന്നുന്നു. സിംഗിളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ.
ആ ചേട്ടാ.
മിലിറ്ററി
രണ്ടു പേർക്കുള്ളല്ലോ, കുഴപ്പമില്ല. ചേട്ടൻ ചേട്ടൻ
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ റെജിർക്ക പറഞ്ഞാൽ മതി.
ആ ശരി.
ഹോ, നമുക്കിനി സമാധാനമായിട്ട് പാട്ടൊക്കെ പാടിയിരുന്ന് അടിക്കാം.
അല്ല, ടച്ചിങ്സ് ഇതേ ഉള്ളൂ.
ആ ചിക്കൻ കറി ഉണ്ട്. വരുന്ന വഴിക്ക് ടീനെ
ചിക്കൻ കറിയാണോ? എന്നാ എടുക്കണ്ട, ഒരാവശ്യമുണ്ട്. നമ്മുടെ ശൈലപ്പള്ളിയില്ലേ കേളന്, പുള്ളി വേണമെന്ന് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി.
കേണല്.
Hi bros.
Hi.
തരാം തരാം.
ഓക്കേ.
പ്രവാസിയാന്ന് പറഞ്ഞിട്ടെന്നാ നമുക്കൊരു വെക്ക് കഴിച്ചാൽ ഇവിടെ ആരുമില്ല. ആ എല്ലാരും ഉണ്ടല്ലോ.
ചേട്ടൻ കാണി.
വേണ്ട വേണ്ട വേണ്ട. ഞാൻ ആ ജയൻ ഇരുന്നോണ്ട് ഇങ്ങോട്ട് വരാൻ. അവനാണ് ഒട്ടും അപ്ഡേഷൻ ഇല്ല. ഞാനാണ് ന്യൂജനുമായി പോയി. ആദ്യം നാടൻ, എന്നിട്ട് ഫോറിൻ.
ഞാൻ ഒഴിച്ചുതരാം.
ഏയ് പുരുഷനല്ലേ ഒഴിച്ചോളാം. എത്ര ഒഴിച്ചതാ.
കൊള്ളാം.
നാടൻ ഇതോടെ മിക്സായ വല്ല കുഴപ്പമുണ്ടോ?
ഏ, എന്ത് കുഴപ്പം?
ഏയ്, ഇത് നല്ല സാധനമല്ലേ?
ആണോ? പക്ഷെ എനിക്കെന്നാന്നറിയില്ല, വയറുവേദന ഉണ്ടാവും. നാളെ കല്യാണമൊക്കെ ഉണ്ണാനുള്ളതല്ലേ. ഞാനിത് അങ്ങ് എടുക്കുക. നമുക്ക് നാളെ കൂടാം. സൂസ്മനല്ല ഹെയർ. ശുഭരാത്രി. ഇനി പോയിട്ട് ഈന്തപ്പഴം കഴിക്കണം.
ഞാൻ അവനോട് സംസാരിച്ചു. അവൻ്റെ വർത്താനം കേട്ട് എനിക്ക് നിന്നെയാണ് തല്ലാൻ തോന്നുന്നത്. എടോ, അവൻ അവൻ്റെ ഫാമിലി സ്റ്റേറ്റസ് ഒക്കെ ആടോ വലുത്. അവൻ അവൻ്റെ വഴിക്ക് പോയി. നീ ഇത് വിട്ടേക്ക് മോളെ. അഞ്ജു, നാളെ മുതൽ പുതിയൊരു ലൈഫ് തുടങ്ങാൻ പോവാ. നീ ഇവിടെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നറിയാവുന്നോണ്ടല്ലേ ഞങ്ങൾ ഇന്നിവിടെ നിൽക്കാൻ തീരുമാനിച്ചു തന്നെ. എടോ, ഇതാണ് റിയാലിറ്റി. നീ അതിനെ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. Be positive. ഒന്ന് ചിരിച്ച് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുക. ഓക്കെ?
അവക്ക് കൊടുത്തു മതി.
എന്റെ മക്കളെ പോയി കിടന്നു ഉറങ്ങാൻ നോക്ക്.
ഉറങ്ങാൻ ചേച്ചി.
എടി കാസറോളെന്നാ.
എടി ജലജി, അളിയൻ കുറെ നേരമായിട്ട് കലവറ നിൽപ്പുണ്ട്.
എന്തോ
അയാളെങ്ങനെ ചൊറിഞ്ഞാൽ അയാൾ മുളക് പൊടി കണ്ണിലെറിയും. നീ പോയി അളിയനെ വിളിച്ചോണ്ട് വന്നേ.
എന്റെ ഈശ്വരൻ, അങ്ങനത്തെ ഒരു കാര്യം.
നിങ്ങളെല്ലാവരും ഇവിടെ കഥ പറഞ്ഞോണ്ട് നിന്നോ കേട്ടോ. പണിയെടുക്കുള്ളൂ.
വാ പോ. ചേട്ടാ, ബ്രെഡും ചിക്കനും എടുത്തു വെച്ചിട്ടുണ്ട്. ആ,
ഒൻപത് മുക്കാലായില്ലല്ലോ.
ആ, രണ്ട് മിനിറ്റും കൂടെ ഉള്ളൂ. അവിടെ എത്തുമ്പോഴത്തേക്കിനാവും. ചേട്ടൻ വാ. കുരുമുളകൊക്കെ ഇട്ട് വെച്ച നല്ല കറിയാ.
പുറത്ത് വെച്ചേക്ക്.
അയ്യോ എടി സൂര്യേ, ഞാനിവിടെ വെച്ചിരുന്ന ബ്രെഡും ചിക്കനും നീ കണ്ടോടി?
ഇല്ലല്ലേ ചേച്ചി. ചേച്ചി ഇതെവിടെ വെച്ചേ?
എടി ഞാനത് അവിടെ ആടി വെച്ചത്. അയ്യോ എന്റെ ദൈവമേ, ഇനി അങ്ങാരോ ഒന്ന് ചോദിക്കുമ്പോ ഞാൻ
എന്റെ ബ്രെഡും ചിക്കനും എന്തിയേ? क्या मुझे ऐसा लग रहा कि तू गैर कानूनी तरीके से सीमा पार कर भारत पर आई हुई पाकिस्तानी आतंकवादी है। मेरा ब्रेड और चिकन की कसम, एक बॉम्ब होता है तो जिसी तरीके से पाकिस्तान का सीमा को तोड़ता, उसी तरीके से ये घर को और तुझे भी तोड़ता था। देशद्रोही।
എന്റെ പൊന്നളിയ, ഒരു ചിക്കന്റെയും ബ്രെഡിന്റെയും കാര്യത്തിൽ ഇത്രയൊക്കെ ഹിന്ദി പറയേണ്ട വല്ല കാര്യമുണ്ടോ കൊച്ചു പിള്ളേരെ പോലെ? ഞങ്ങൾക്ക് ആർക്കും ഒരു തേങ്ങയും മനസ്സിലാവണില്ല.
ചുപ് രഹോ. കോനാടാ നിന്റെ പിള്ളേരെ? മൈൻ ദേശ് കാ രക്ഷക് കേണൽ ശൈലപ്പ ഹൂം. കഞ്ഞിപ്പുകാരോട് സംസാരിക്കില്ല, എന്നോട് സംസാരിക്കരുത്. ഉള്ളുക്ക പട്ട.
ഹേ കേണൽ സാർ, സമാധാനം.
കിരൺ ഭയ്യ, മിലിറ്ററി ജീവിതം എനിക്ക് സമ്മാനിച്ചത് രണ്ട് ഡിസിപ്ലിനാണ്. ഒന്ന് ബ്രെഡും ചിക്കനും, അതിപ്പോ ഇന്നങ്ങ് മൂഞ്ചി. രണ്ട് കക്കൂസി പോവാൻ രണ്ട് സിഗരറ്റ്. ഇക്കണക്കിന് അതും ഇങ്ങനെ മൂന്ന്.
അത് ഞാൻ റെഡിയാക്കി തരാം, എന്നെ വിശ്വസിക്കാം. ഞാനിവിടെ എൻ്റെ ഫിയാൻസിയോടൊപ്പം കല്യാണം കൂടെ വന്നാണ്. എനിക്കങ്ങനെ ആരെയോടൊന്നും പരിചയമൊന്നുമില്ല. ഇപ്പോഴാണ് എനിക്ക് പറ്റിയൊരു നല്ല സുഹൃത്തിനെ കിട്ടിയത്. അപ്പൊ സാബിരുന്ന് അടിക്ക്, നമുക്ക് ലാഭമാണ്.
ആ
സാമ്പാർ.
ഏട്ടി ഇവിടെ കള്ളുകൂടിയും ചീട്ടുകളൊക്കെ ആയിരിക്കും. നീ അഞ്ചനും കൂട്ടി അമ്മാൻ്റെ കൂട്ടി പോയി കിടക്ക്. ആ കൂട്ടുകാരി കൊച്ചിനെ വിളിച്ചോ.
ആ അത് നന്നായി. അഞ്ജനയുടെ മുറിയിലെ ബാത്റൂമും കേടാ. ജേട്ടന് ഞാൻ ആ തെക്കേ മുറി വിരിച്ചിട്ടുണ്ട്. നാളത്തേക്കുള്ള ഡ്രസ്സ് അവിടെ വെച്ചേക്കാട്ടോ. ആ പിന്നെ അമ്മായി പുരുഷമാമന്റെ ഡ്രസ്സും അവിടെ വെച്ചിട്ടുണ്ട്, ഒന്ന് പറഞ്ഞേക്കണേ.
കുഞ്ഞപ്പൻ ഈ സാധനം ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഫോറിനാ, ഫോറിൻ. എനിക്ക് സത്യത്തിൽ ഈ ഓണം ജാതി കല്യാണത്തിന് വരാൻ ഒരു താല്പര്യമില്ലായിരുന്നു. എന്റെ പെണ്ണുമ്പിള്ളയുടെ നിർബന്ധം കൊണ്ടാ. എനിക്ക് ജയനുണ്ടല്ലോ, അവനെ കണ്ട ഒറ്റ ചവിട്ട് കൊടുക്കാൻ തോന്നും. പക്ഷെ നിങ്ങളെ കണ്ടപ്പോ ഞാൻ ഹാപ്പിയായി.
കല്യാണ പെണ്ണിന്റെ കൊച്ചച്ഛനായ എനിക്ക് തരുന്ന മര്യാദ നിങ്ങൾക്കറിയാലോ.
ഏ
വീട്ടിൽ ഒരുപാട് പരിപാടി മാറ്റി വെച്ചിട്ടാണ് ഞാനിവിടെ ചീട്ട് കളിച്ചിരിക്കണേ.
ആ ആ ആ
സത്യത്തിൽ ഈ സാധനം കണ്ടപ്പോഴാണ്, അല്ല ചേട്ടനെ കണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷമായത്.
ആ എന്നാ നമുക്ക് ഫേസ്ബുക്കിൽ ലൈവ് പോയാലോ?
ആ
സാറേ കുഞ്ഞപ്പനെ കൈ കഴിക്കുന്നു.
അയ്യോ,
അതെ, ഞാൻ എവിടെ പോയാലും കുഞ്ഞപ്പൻ കൂടെ വരും. എൻ്റെ മെയിൻ കൈക്കാരനാണേ.
എനിക്ക് ഗതിയില്ലാത്ത പാവങ്ങൾക്ക് പിച്ച കൊടുക്കുന്ന വലിയൊരു ആശ്വാസമാണ്. കുഞ്ഞപ്പൻ കഴിക്ക്, വില കൂടിയതാ, കുറച്ചെടുത്താ മതി.
അയ്യോ അത് വേണ്ട സാറേ, സാറിനൊക്കെ ഒഴിച്ചു വെച്ച സാധനം ഞാനെടുത്ത് കുടിക്കാന്ന് വെച്ചാൽ അതിന് കുഞ്ഞപ്പനായിട്ടില്ല.
ആ ആ ഓ, എന്നാ വിനയവാ.
അതെ അതെ, മൊത്തം കയറ്റം വന്നോ?
ഷോ, സൂക്ഷിച്ചു പിടിച്ചോണം. ആ
ആ
കൊച്ചച്ചമ്പ മാറ്. കുഞ്ഞപ്പൻ ലുക്കും ഇല്ല, റിച്ചൻസും ഇല്ല, ലൈക്ക് കുറയും. ആ കല്യാണ പെണ്ണിന്റെ കൊച്ചച്ഛൻ കല്യാണ വീട്ടിൽ നിന്ന് സുഗതൻ. ആ പറഞ്ഞോ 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 പറഞ്ഞോ.
കൊച്ചച്ഛനാണെന്നുള്ള പേരേ ഉള്ളൂ. ചേട്ടനെ നമ്മളെ കല്യാണമാണ്.
ആ
ഇതുവരെ വീട്ടിൽ നിന്ന് ഒരു തുള്ളി കട്ടൻ ചായ പോലും കിട്ടിയിട്ടില്ല. ഇതുപോലൊരു കൂതറ കല്യാണം എന്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ജീവിതത്തിൽ കിട്ടില്ല.
വർത്തമാനം എന്റെ ഫാൻസ്.
ഫാൻസ്.
അയ്യോ കുഞ്ഞപ്പാ,
എല്ലാം മനസ്സിലായടാ.
എന്റെ കോണിയൊക്കെ എടാ, എത്ര ഫോറിൻ സാധനം ഈ പിശാച് അടിച്ചു നിർത്തുന്ന അറിയാവോ?
എന്റെ അമ്മയുടെ ഒരു ഫോറിൻ. ആരാടാ ഇവിടെ ഗതിയില്ലാത്തവൻ? എടാ നീ എന്നെ ഫേസ്ബുക്കിൽ കയറ്റി വിട്ടോടാ. എടാ ദുബായ് പട്ടി ചെറ്റ തെണ്ടിക്കുണ്ടായ പന്ന കഴിവറ മോനെ.
കുഞ്ഞപ്പാ, എന്നതാണോ ഇത്?
പട്ടി സൂത. ആരാടാ നിന്റെ കൈക്കാരൻ?
കുഞ്ഞപ്പാ,
രണ്ടിനെയും കുത്തി കൊടലാൻ പുറത്തെടുക്കും. അവന്റെ ഒരു ദുബായ്.
ചേട്ടന്റെ കള്ളു മേടിച്ച് കുടിച്ചോണ്ട് ചേട്ടനെ തെറി വിളിച്ചല്ലേ അവൻ. കാണിച്ചു കൊടുക്കാൻ പറയാൻ വന്നേ. സാധനം ഇരിപ്പുണ്ടോ നീ?
ഇനി ഉണ്ടെങ്കിലും ഞാൻ ഒറ്റയ്ക്ക് അടിച്ചോളാം.
ഏ, ഞാൻ പ്രശ്നക്കാരനല്ല. ആ
ഹലോ, ആ അതെ, അഞ്ജുടെ അമ്മ.
അഞ്ജനയുടെ അമ്മയല്ലേ?
ആരാ?
അഞ്ജനെ കെട്ടാൻ പോകുന്ന സന്ദീപില്ലേ, അവന്റെ കാമുകിയാ. അവൻ എന്നെ ചതിച്ചിട്ട് ഈ കല്യാണം കഴിക്കുന്ന എനിക്കൊന്ന് കാണണം. നടത്തത്തില്ല ഞാൻ.
ഹലോ ഹലോ, എടി സൂര്യ, ഏതോ ഒരു പെണ്ണ് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സന്ദീപിന് ഏതോ പ്രേമുണ്ടെന്ന്, ഈ കല്യാണം നടത്തൂലെന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ ചേച്ചി? കല്യാണം നടത്തില്ലെന്നോ? ആര്? ഇതേ കണ്ടില്ലേ, ഇതേതോ പിള്ളേര് പറ്റിക്കാൻ ചെയ്ത പണിയാ.
എടി ജയനോടൊന്ന് പറയണ്ടേ?
നല്ല കാര്യായി, ജേട്ടൻ അതിലും വലിയ ഇതായിട്ട് നടക്കുക. ഏതോ പിള്ളേര് തമാശ കാണിച്ചേന് ചേച്ചി പോയി കിടന്ന് ഉറങ്ങാൻ നോക്കി. ബാ.
ഈശ്വരാ.
സുരച്ചേട്ടന്റെ സദ്യയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്.
ആണോ? സദ്യക്ക് പേരുണ്ടായിട്ട് എന്താ കാര്യം? ആരെങ്കിലും വിളിക്കണ്ടേ? ഇതന്നെ എങ്ങനെയോ വന്ന് പെട്ടതാ. ആള് മാറി വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
സുര ഒറ്റയ്ക്കേ ഉള്ളോ? ഇതെന്താ ഇവന്മാർ കിടന്നുറങ്ങണേ?
പാവങ്ങളല്ലേ, ഉറങ്ങിക്കോട്ടെ. ഇതൊരു ശല്യമല്ല, സഹായ. ഒരു കട്ടെടുക്കട്ടെ?
വേണ്ട വേണ്ട. അല്ല, കിടക്കുന്നില്ലേ? റെജിയോട് പറഞ്ഞിട്ട് അവൻ്റെ വീട്ടിൽ വേണമെങ്കിൽ.
ഏ അത് കുഴപ്പമില്ല, ഞാൻ അവിടെ കൂടിക്കോളാം.
ആ പിന്നെ ഇനി പായസം കൂടി ഇറക്കാമല്ലോ. നാളെ സദ്യ വിളമ്പുന്നതിന് മുന്നേ ആദ്യത്തെ ഗ്ലാസ് പായസം ജയൻ തന്നെ കുടിക്കണം. അങ്ങനെയാകുമ്പോൾ എനിക്ക് അടുത്തവർക്ക് പെട്ടെന്ന് കിട്ടും. അത് ഞങ്ങളൊരു വിശ്വാസമാണ്.
നാളെ അല്ലേ?
ആ
അവൻ്റെ മറ്റിടത്ത വിശ്വാസം.
സൂക്ഷിച്ച് കളിച്ചോണം, ഇനി കൈ വന്നോളും.
ഇത് കഷ്ടം.
മുടിയാനായിട്ട് കട്ടനായിരുന്നു, തെറ്റ് തെറിപ്പിച്ച് തേണ്ടി.
ചീട്ടൊക്കെ ചീഞ്ഞ്.
ഈ കൈ അടിക്കും. ഡബിൾ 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 തീർന്നു. ആ മോനെ ഒരു പത്ത് രൂപ തന്നെ.
ഒരു പ്രാവശ്യം
ചേട്ടാ, ഇനി കാശ് തരാൻ പറ്റട്ടെ? കാശില്ലെങ്കിൽ എനിക്ക് വീട്ടിൽ പോകും. വെറുതെ മനുഷ്യൻ
മുഴുവൻ കളിച്ച് കളഞ്ഞല്ലോ. ഞാൻ കുറച്ചുകൂടെ ചേർന്നിരിക്കാം.
എണീറ്റ് പോടാ, പന്നെ. കുറെ നേരമായാലും മേത്തോട്ട് കയറിയിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാ മണി കയറി ബാക്കിയുള്ള കയ്യിലെ കാശ് തീർത്ത് പറക്കത്തില്ലാത്തവൻ.
ആരാടാ സുധ ഇത്?
ഞാൻ ദുബായ്.
കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്.
പോയി കിടന്ന് ഉറങ്ങടാ.
എടാ കാശ് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങാ.
എനിക്ക് അഞ്ചിനെ കിട്ടണേ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നടാ.
ആണോ? എന്നാ വിഷമത്തെ ഞാൻ ഇവിടെ മുകളിൽ വെക്കട്ടെ.
അതെ അതെ, അതെങ്കിലും നടക്കട്ടെ.
ഏയ് കുഞ്ഞപ്പനാ? സൂതിനെ കണ്ട? സൂതിന്റെ കൈക്കാരനാ. ഒരു പത്ത് രൂപ വരുമോ വണ്ടിക്കൂലി? വീട്ടിൽ പോയിച്ച് വരാനാ.
ഇല്ലില്ല, ഒന്നുമില്ല, പോടോ.
കുഴപ്പമില്ല, കുഞ്ഞപ്പൻ പോയിച്ച് വരാം കേട്ടാ.
ആര് പൂട്ടിയിട്ടാണെങ്കിലും ശരി,
ആ
ഒന്ന് തോക്കേ, ഒന്ന് തുറന്ന് നോക്കേ, അല്ലെ തല്ലിപ്പൊളിച്ച് കള.
നോക്കിക്കോ. ശ്ശെടാ, ഇന്നലെ ഒടുക്കലത്തെ ഒരു ചിക്കൻ കറിയും ബ്രെഡും കഴിക്കുകയും ചെയ്ത്. പിന്നെ പൂട്ടിയിടാ ഇതിനകത്തന്നെ ശ്രീധരൻ കൊടുക്കാനുള്ള സ്വർണവും കൊണ്ടോ വെച്ചേക്കൊന്നു.
ആ ആർക്കറിയാം, ചിലപ്പോ അതും കാണും. അങ്ങനത്തെ ആളുകളാ.
പിന്നെ അല്ലാതെ
ബുർജ് ഖലീഫ പോലും ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പണാ, നോൺ സ്റ്റോപ്പ്. അപ്പഴ ഈ പൊരട്ട കക്കൂസ്.
ഏത് മറ്റവനാടാ ഇത് പൂട്ടിയിട്ടത്?
ഓ ഇന്നലെ പോയാ മതിയായിരുന്നു.
ഇതൊരിക്കലും പൊറുക്കാൻ പറ്റൂല. ഇന്ത്യൻ മിലിറ്ററിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണിത്.
ആണെന്നേ.
ദേ അവനല്ലേ ആ സുഗതൻ, അവനായിരിക്കും ഇതിന്റെ ആള്. ഇന്നലെ രാത്രി അവൻ എന്നോട് പറഞ്ഞ ഈ കല്യാണം അലമ്പാക്കുമെന്ന്. തൂറാൻ പറ്റിയില്ല, തീർന്നില്ലേ?
അവന് സഹദേവനെ അറിയാൻ വയ്യാത്തോണ്ടാ. ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
അയ്യോ, ഇതാര് പൂട്ടിയത്?
ഒന്നും അറിയാത്ത പോലെ അവനേക്ക് ആക്ടിങ് കള്ളനാ.
സഹദേവനോടാണ് കളി.
<laughs>